എല്ലാവർക്കും Taste of Thodupuzha യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആരും കൊതിക്കുന്ന ഒരു അടിപൊളി മത്തിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. കറിക്ക് വേണ്ടി ഒരു ഇരുപത് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറി വെക്കാനായിട്ടുള്ള മത്തിയെല്ലാം കഴുകി പാകത്തിന് ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. ചട്ടിയിലെ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഇനി നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പച്ചമുളകൊന്ന് മാറ്റിയെടുക്കണം, അത്രയും മതി. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് കുറച്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നടുവേ പിളർന്നതിന് ശേഷമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് മുളക് പൊടി, മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം ചെറുതാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മീൻകറിക്കായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ മൂപ്പിക്കുന്നില്ല. പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ തന്നെ നമ്മുടെ മസാല റെഡിയാണ്. മസാലയെല്ലാം പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ്. ഒരു നാല് കൊടംപുളി ചേർത്ത് കൊടുക്കാം. കൊടംപുളി വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്തിയെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ തെളിയാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഈ എണ്ണയിലിട്ട് മസാല ഒന്നുകൂടി ഒന്ന് മൂപ്പിക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമെല്ലാം ഒന്ന് പറ്റി മസാലയെല്ലാം നല്ലപോലെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുവോളം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ മസാലയെല്ലാം നമുക്കിതുപോലെ പാകത്തിന് പറ്റി ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല കുറച്ച് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. കറി ചൂടാകുന്ന അനുസരിച്ച് തന്നെ മസാല വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ആയിക്കോളും. എന്നാലും നമുക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടതാണ്, അതിനു മുമ്പായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് വെക്കാം. കറി തിളയ്ക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ കറിക്ക് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ പറ്റിച്ച് എണ്ണ തെളിയിച്ചെടുത്തുകൊണ്ടാണ് ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത്. മത്തിയൊക്കെ ഇതുപോലെ കറി വെക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഇനി നെയ്യുള്ള മത്തിയാണെങ്കിൽ പറയാൻ കൂടി വേണ്ട, കറിക്ക് ഇനി അപാര ടേസ്റ്റ് ആയിരിക്കും. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. മീൻ കഷ്ണമെല്ലാം ചാറിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. മീൻ കഷ്ണം ഒട്ടും തന്നെ പൊങ്ങി നിൽക്കാൻ പാടില്ല. ഇതുപോലെ മീൻ കഷ്ണമെല്ലാം ഒന്ന് നിരത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി തിളയ്ക്കാനായിട്ട് വെക്കാം. മീൻ കറി അങ്ങനെ തിളച്ച് ചെറുതായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. കറി അങ്ങനെ റെഡിയായിട്ടുമുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയാൽ മാത്രം മതി. മീൻ വെന്തതിന് ശേഷം ഒരിക്കലും തവിയിട്ട് ഇളക്കാൻ പാടില്ല. ചട്ടി വെച്ചിട്ടൊന്ന് നമ്മൾ ചുറ്റിച്ച് കൊടുത്താൽ മതി. കറി അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു തവി പച്ച വെളിച്ചെണ്ണ കൂടി നമ്മൾ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് ചാറിൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ അടിപൊളി ഒരു കോട്ടയം സ്റ്റൈൽ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.